നമസ്കാരം. പഹൽഗാം ഭീകരവാദ അറ്റാക്കിന്റെ പശ്ചാത്തലത്തിലാണ് ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളുകൾക്കെതിരെ രാജ്യം ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോയത്. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഭീകരവാദ ക്യാമ്പുകളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ശക്തമായ സൈനിക നീക്കം നമ്മുടെ രാജ്യം നടത്തി. എന്തായാലും അത് കൊടുക്കേണ്ടത് തന്നെയാണ് എന്നുള്ള അഭിപ്രായം രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് എല്ലാവരും പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ബി ജെ പിയോട് വിയോജിപ്പുണ്ട്, രാഷ്ട്രീയ എതിർപ്പുകളുണ്ട്. എന്നാൽ ഈ എതിർപ്പുകളൊക്കെ മാറ്റിവെച്ചു എല്ലാവരും ഇത് രാജ്യം നേരിടുന്ന ഒരു വിഷയം എന്ന രീതിയിൽ ഭരണാധികാരികൾക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായി. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും പ്രമുഖ കോൺഗ്രസ് നേതാക്കന്മാരും ഇവിടെ ഭരണാധികാരികൾക്ക് പിന്തുണ കൊടുത്തു. രാജ്യം തന്നെയാണ് ഏറ്റവും വലുത് എന്ന കാര്യത്തിൽ അവർ ഉറച്ചു നിന്നു. എന്തായാലും ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിൽ, പിന്തുണ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ചില കോണുകളിൽ നിന്ന് ചില ചോദ്യങ്ങൾ ഉയർന്നു വന്നു. ഇവിടെ കോൺഗ്രസ് നേതാവ് വി ടി ബൽറാം, അതുപോലെ തന്നെ സി പി ഐ എമ്മിന്റെ നേതാവായിട്ടുള്ള M Swaraj, B J P വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് ജി വാര്യർ, ഇങ്ങനെ പലരും ചില സംശയങ്ങൾ, ചില ചോദ്യങ്ങൾ ഉന്നയിച്ചു. അതായത് ആ നാലു പേരെ പിടികൂടിയോ? എന്തായാലും ഇത്തരത്തിലുള്ള ചില സംശയങ്ങൾ പ്രമുഖരായിട്ടുള്ള ചില ആളുകൾ പങ്കുവച്ചതിന്റെ ഭാഗമായി അത് വ്യാപകമായി പലരും ഏറ്റെടുത്തു. സമൂഹ മാധ്യമങ്ങളിൽ ഇന്നലെ രാവിലെ മുതൽക്കേ അത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ വ്യാപകമായി എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതായത് ആ നാലു പേരെ പിടികൂടിയോ? പഹൽഗാമിൽ ഭീകരവാദ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നാലു പേരെ പിടികൂടിയോ? അവരെങ്ങോട്ടാണ് രക്ഷപ്പെട്ടത്? അവരെങ്ങനെയാണ് രാജ്യത്തിനകത്തേക്ക് കടന്നു വന്നത്? രാജ്യത്ത് സുരക്ഷാ വീഴ്ചയുണ്ടായി, അതെങ്ങനെയാണ് സംഭവിച്ചത്? അതിന് ഉത്തരവാദികൾ ആരാണ്? ഈ ഒരു ചോദ്യത്തിന് മറുപടി പറയേണ്ടതുണ്ട്. എന്തായാലും ഇവിടെ ഭരണാധികാരികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തിൽ രാജ്യം തന്നെയാണ് വലുത് എന്ന രീതിയിൽ രാഷ്ട്രീയ വിയോജിപ്പുകൾ മാറ്റിവെച്ച് ഒരുമിച്ച് നിന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കാനും അവകാശമുണ്ട്. അതിന് മറുപടി പറയേണ്ടത് ഭരണാധികാരികളുടെ ബാധ്യതയാണ് എന്ന രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള ഇടപെടൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും നടത്തി. എന്തായാലും ഈ ഇടപെടലുകൾ നടക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലുണ്ടാകുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ ആദ്യം അറിയിക്കുന്നത്. അതിനുശേഷം നമ്മുടെ രാജ്യം അത് സ്ഥിരീകരിച്ചു, മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തു. എന്തായാലും ഇപ്പോൾ അറിയാൻ കഴിയുന്നത് അമേരിക്കൻ പ്രസിഡന്റിനു വേണ്ടി രാജ്യം ചില വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി, വെടിനിർത്താൻ തയ്യാറായി എന്നുള്ളത് തന്നെയാണ്. ഇവിടെ അമേരിക്കൻ പ്രസിഡന്റ് മൂന്നാമതൊരു കക്ഷി ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല, മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടൽ രാജ്യം അംഗീകരിക്കില്ല, അങ്ങനെ അംഗീകരിക്കുന്ന ഒരു രീതി രാജ്യത്തിനില്ല എന്ന് ഇന്നലെ വെടിനിർത്തിയ സാഹചര്യത്തിൽ ചില വാർത്തകളുമായി ബന്ധപ്പെട്ട് ഭരണാധികാരികൾ പ്രതികരിക്കുമ്പോൾ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായി, ട്രംപ് പറഞ്ഞതിന്റെ ഭാഗമായി തന്നെയാണ് ഈ വെടിനിർത്തൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ട്രംപ് വെടിനിർത്തുന്നതിന് വേണ്ടിയുള്ള നിരന്തര ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. എന്തായാലും യുദ്ധം അധികം നീണ്ടുപോകുന്നത് അത് ആർക്കായാലും നല്ലതല്ല. എത്രയും പെട്ടെന്ന് വെടിനിർത്തുന്നത് തന്നെയാണ് ഉചിതം. സമാധാനം നീണാൾ വാഴട്ടെ, അത് തിരിച്ചു വരട്ടെ, അക്കാര്യത്തിലൊന്നും ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. എന്നാൽ ഇന്ത്യ എന്തിനു വേണ്ടിയാണോ യുദ്ധം ചെയ്തത്?
ആ ഇറങ്ങിത്തിരിച്ച കാര്യം നേടാൻ ഇന്ത്യക്കായോ? ആ ഇരുപത്തിയാറ് നിരപരാധികൾക്ക് നീതി ലഭിച്ചോ? വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. ആ ചോദ്യങ്ങൾ വ്യാപകമായി പലരും ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പല പ്രമുഖരും ഇപ്പോൾ ആ ചോദ്യം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നു. നേരത്തെ ഇന്ദിരാഗാന്ധി നടത്തിയിട്ടുള്ള ചില നീക്കങ്ങൾ പോലും പലരും ഇപ്പോൾ എടുത്തു പറയുന്നു. മോദിക്ക് വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു, ഇപ്പോഴത്തെ ഗവൺമെന്റിന്, കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന് വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദ്യങ്ങൾ വ്യാപകമായി ഉയരുകയാണ്. എന്തായാലും സംഘപരിവാരങ്ങൾ ഈ ചോദ്യങ്ങൾക്കടിയിൽ ഇപ്പോഴും തെറിവിളി തുടരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന പലരെയും അവർ ദേശദ്രോഹികളായി മുദ്രകുത്തുന്നു. എന്തായാലും സന്ദീപ് ജി വാര്യർ ഇന്നും അദ്ദേഹത്തിന്റെ എഫ് ബിയിൽ ഒരു കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കുറിപ്പ് ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ദേശീയബോധവും രാജ്യസ്നേഹവും സംഘപരിവാറിന് ലവലേശമില്ല. സംഘപരിവാർ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയിട്ടുമില്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനം ഇന്ത്യൻ ദേശീയതയെ ഉയർത്തിപ്പിടിക്കുന്നതായിരുന്നു. ഇന്ത്യൻ ദേശീയതയിൽ ആർ എസ് എസ് വിശ്വസിക്കുന്നില്ല. ഹിന്ദുത്വ ദേശീയതയിലാണ് ആർ എസ് എസ് വിശ്വസിക്കുന്നത്. ബഹുസ്വരതയിൽ ഊന്നിയ ഇന്ത്യൻ ദേശീയതയും ഏകതയിൽ വിശ്വസിക്കുന്ന ഹിന്ദുത്വ ദേശീയതയും കടലും കടലാടിയും പോലെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യ സമരക്കാലത്ത് ഉടനീളം ഹിന്ദു മുസ്ലിം വിഭാഗീയത ആളിക്കത്തിച്ച് ഇന്ത്യക്കാരെ ഭിന്നിപ്പിക്കാനായിരുന്നു ആർ എസ് എസ് ശ്രമം. ഇത് ബ്രിട്ടീഷുകാരെ സഹായിക്കുന്ന നിലപാടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യക്കാരെ ദേശസ്നേഹം പഠിപ്പിക്കാൻ സംഘപരിവാറിന് കഴിയില്ല. സംഘപരിവാറിന്റെ വീക്ഷണത്തിലുള്ള ദേശരാഷ്ട്രമല്ല ഇന്ത്യ. ഞാനൊരു ഇന്ത്യക്കാരനാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് നമ്മൾ സ്കൂളിൽ പഠിപ്പിച്ച പ്രതിജ്ഞ ഹൃദയത്തിൽ തട്ടിച്ചൊല്ലാൻ പ്രത്യയശാസ്ത്ര പ്രതിബദ്ധതയുള്ള സംഘപരിവാറുകാരന് കഴിയില്ല. ഇന്ത്യയുടെ ആശയം കോൺഗ്രസിന്റെ ആശയമാണ്. ഇന്ന് കാണുന്ന ഇന്ത്യക്ക് രൂപം നൽകിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വെച്ച വിശാലമായ ജനാധിപത്യ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് മതവർഗീയത വിളമ്പി സംഘപരിവാരത്തിന് അധികാരത്തിൽ വരാൻ സാധിച്ചു എന്നത് സത്യമാണ്. ജനാധിപത്യത്തിന് അങ്ങനെ ചില പോരായ്മകളുണ്ട്. ഹിറ്റ്ലറും അധികാരത്തിൽ വന്നത് തെരഞ്ഞെടുപ്പിലൂടെയാണല്ലോ. കാശ്മീർ വിഷയത്തിൽ സംഘപരിവാറിൻ്റേത് ഇരട്ടത്താപ്പുകളുടെ ചരിത്രമാണ്. ജനസംഘ സ്ഥാപകൻ ശ്യാമപ്രസാദ് മുഖർജിയുടെ മരണത്തിന് ഉത്തരവാദിയായി അവർ മുദ്രകുത്തുന്നത് ഷെയ്ഖ് അബ്ദുള്ളയെയാണ്. എന്നാൽ സ്വന്തം പാർട്ടി സ്ഥാപകന്റെ മരണത്തിന് ഉത്തരവാദിയെന്ന് ആക്ഷേപിക്കപ്പെട്ട ഷെയ്ഖ് അബ്ദുള്ളയുടെ പാർട്ടിയുമായി സഖ്യം ചേർന്ന് സർക്കാരുണ്ടാക്കാൻ ബി ജെ പിക്ക് ഒരു മനസ്താപവും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ബി ജെ പി പിന്തുണയോടെ വി പി സിംഗ് സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴാണ് കാശ്മീരിൽ നിന്ന് പണ്ഡിറ്റുകളുടെ പലായനം സംഭവിക്കുന്നത്. പാകിസ്ഥാൻ പിന്തുണയോടെ തീവ്രവാദികൾ കാശ്മീരി പണ്ഡിറ്റുകളെ കൂട്ടക്കൊല ചെയ്യുകയും പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കുകയും ചെയ്തപ്പോൾ ബി ജെ പി കേന്ദ്രത്തിലെ അധികാരം എന്ന അപ്പകഷ്ണം നുണഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാശ്മീരിലും കേന്ദ്രത്തെ പിന്തുണയ്ക്കുന്ന സർക്കാർ തന്നെയാണ് അധികാരത്തിലുണ്ടായിരുന്നത്. എന്നാൽ കാശ്മീരി പണ്ഡിറ്റുകളുടെ പലായനത്തിന് ബി ജെ പി കുറ്റപ്പെടുത്തുന്നതോ കോൺഗ്രസിനെയും. വാസ്തവത്തിൽ വ്യാജ പ്രചരണങ്ങളിലൂടെ ബി ജെ പി സൃഷ്ടിച്ചെടുത്ത കോൺഗ്രസ് ഭരണകാലത്ത് കാശ്മീരി പണ്ഡിറ്റുകളെ ആട്ടിപ്പായിച്ചു എന്ന കള്ളക്കഥ ഫാക്ട് ചെക്കിംഗ് ചെയ്യാതെ വിശ്വസിച്ചവരാണ് ഇന്ത്യക്കാരൻ ഏറെ പേരും. അതുകൊണ്ട് സംഘപരിവാറിന്റെ വാട്സാപ്പ് ഫോർവേഡുകൾ അന്ധമായി വിശ്വസിക്കുന്നതിന് മുമ്പ് ഫാക്ട് ചെക്കിംഗ് ചെയ്യാൻ മറക്കരുത്. സ്വന്തം തലച്ചോറ് കാര്യാലയത്തിൽ പണയം വെക്കരുത്. ഞാനെന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന ചോദ്യങ്ങൾക്കും ആ ചോദ്യങ്ങൾക്കടിയിൽ തെറിവിളി തുടരുന്ന സംഘപരിവാരങ്ങൾക്കും കൃത്യമായുള്ള ഒരു മറുപടി തന്നെയാണ് സന്ദീപ് ജി വാര്യർ അദ്ദേഹത്തിന്റെ എഫ് ബി പേജിൽ കുറിച്ചിരിക്കുന്നത്.